എല്ലാവർക്കും നമസ്കാരം. BSFന്റെ ഭാഗത്തു നിന്നും ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. കോൺസ്റ്റബിളിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഫിസിക്കൽ ടെസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. സോ നമുക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. വന്നിരിക്കുന്ന സ്പോർട്സ് കോട്ട നോട്ടിഫിക്കേഷനാണ്. 10-ാം ക്ലാസ്സും സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് റിക്രൂട്ട്മെന്റ് റാലിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. നമുക്ക് വന്നിരിക്കുന്ന സ്പോർട്സ് ഈവന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Archery, athletics, badminton, swimming, diving, water polo, basketball, boxing, cycling, cross country, equestrian, football, gymnastic, handball, hockey, ice skiing, judo, karate, volleyball, weight lifting, water sports, wrestling, wrestling freestyle, shooting, taekwondo, fencing തുടങ്ങിയ സ്പോർട്സ് ഇവന്റ്സിനാണുള്ളത്. ടോട്ടൽ 275 വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ റിലീസായിരിക്കുന്നത്. സാലറി സ്കെയിൽ 21,700 മുതൽ 69,100 സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും എല്ലാം തന്നെ ലഭിക്കുന്നതാണ്. 18 മുതൽ 23 വയസ്സാണ് ഏജ് ലിമിറ്റ്. ഇതിൽ നിന്നും ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. 3 വർഷത്തെ OBCക്കും 5 വർഷത്തിൽ SC ST കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. ഇതിലേക്ക് അപേക്ഷ സ്റ്റാർട്ടാകുന്നത് 1/12/2024 മുതൽ 30/12/2024 വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. 275 Vacancy ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു അവസരമാണ്. 10-ാം ക്ലാസ്സും സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന തീർച്ചയായും അപേക്ഷിക്കാൻ. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീഡിയോ ഉപകാരപ്പെട്ട ലക്ഷ്യം മറക്കരുത്. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, SSC job notifications ഉടൻ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.